ഗാസയിൽ ഡ്രോൺ ബോംബിംഗ് നടത്തി ഇസ്രായേൽ. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപതിലധികം ഹമാസ് തോക്കുധാരികളെ ഇസ്രായേൽ ഇല്ലാതാക്കി കഴിഞ്ഞു. മുതിർന്ന പലസ്തീൻ ഇസ്ലാമിക ജിഹാദ് കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചു. ഇതോടെ ഹമാസിന്റെ നേതൃത്വം ഗാസയിൽ നിന്നും തുടച്ച് നീക്കം ചെയ്യുകയാണ്. ഭീകരന്മാരില്ലാത്ത പുതിയ ഗാസയിലേക്ക് മാറുകയാണെന്നും പലസ്തീനും ഇസ്രായേലിനും സമാധാനത്തിന്റെ നാളുകൾ ഉടനുണ്ടാകുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് വ്യക്തമാക്കുകയാണ്. ഇസ്രായേൽ സൈന്യം അവരുടെ ജോലി കൃത്യവും നന്നായും ചെയ്ത് തീർക്കുകയാണെന്നും പറയുകയാണ്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു മുതിർന്ന പലസ്തീൻ ഇസ്ലാമിക ജിഹാദ് കമാൻഡർ മുഹമ്മദ് അൽ ജബാരിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സൈന്യം റാഫയിലും നെറ്റ്സാരി ഇടനാഴിയിലും ഓപ്പറേഷൻ തുടരുന്നതിനിടെ പലസ്തീൻ ജിഹാദിയുടെ ഒളികേന്ദ്രം കണ്ടെത്തി ഇല്ലാതാക്കുകയായിരുന്നു. ഇപ്പോൾ വധിക്കപ്പെട്ടത് ഹമാസ് നേതാവല്ല, പലസ്തീൻ ജിഹാദിന്റെ തന്നെ തലവനാണ്. അതായത് അതായത് ഹമാസ് മാത്രമല്ല, പലസ്തീനിലെ എല്ലാ തീവ്ര സംഘടനയിലേക്കും ഇസ്രായേലിന്റെ പ്രതികാര കണ്ണുകൾ പതിക്കുകയാണ്. വധിക്കപ്പെട്ട മുഹമ്മദ് അൽ ജബാരി ഒരു ഇസ്ലാമിക ജിഹാദ് ആയുധ നിർമ്മാണ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി തലവനായിരുന്നു. ജിഹാദി യൂണിറ്റിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം ഇയാൾക്കായിരുന്നു. വടക്കൻ ഗാസ മുനമ്പിൽ സംഘടനയുടെ ആയുധ നിർമ്മാണം, സംഘടനയുടെ ഭീകരർക്ക് ശമ്പളവും പണവും വിതരണം ചെയ്യൽ, സംഘടനയുടെ റോക്കറ്റ് നിർമ്മാണ ശേഷിയും അടിസ്ഥാന സൗകര്യങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ സജീവമായി പങ്കെടുത്തതും അൽ ജബാരി ആയിരുന്നു. വ്യോമ നിരീക്ഷണവും കൃത്യതയാർന്ന യുദ്ധ ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ള ആക്രമണത്തിലൂടെ അൽ ജബാരിയുടെ സങ്കേതത്തിലേക്ക് ഷാർപ്പ് അറ്റാക്കായിരുന്നു ഇസ്രായേൽ വ്യോമസേന നടത്തിയത്. അതിനിടെ നൂറ്റി അറുപത്തിരണ്ടാം ഡിവിഷനിലെ സൈന്യം കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ റാഫയിൽ വ്യോമാക്രമണം നടത്തിയും അടുത്ത പോരാട്ടത്തിലും മുപ്പതിലധികം തോക്കുധാരികളെ വധിച്ചതായിട്ടാണ് I D F പറയുന്നത്. ഇരുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ ഡിവിഷൻ വിന്യസിച്ചിരുന്ന സെൻട്രൽ ഗാസ മുനമ്പിലെ നെറ്റ്സാരി ഇടനാഴിയിൽ ഡസനോളം തോക്കുധാരികളെ വധിച്ചു. ഇവിടെ ഡിവിഷന്റെ ജെറുസലേം ബ്രിഗേഡിലെ റിസർവേറ്ററുകൾ ഒരു തുരങ്കത്തിൽ നിന്ന് ഉയർന്നു വരുന്ന തോക്കുധാരികളുടെ ഒരു സെൽ കണ്ട് ഡ്രോൺ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തതായിട്ടാണ് സൈന്യം അറിയിക്കുന്നത്. ഇതേ പ്രദേശത്ത് ആയുധ ഡിപ്പോയായി ഉപയോഗിക്കുന്ന കെട്ടിടത്തിൽ ഇസ്രായേൽ സൈന്യം ഹെലികോപ്റ്ററിൽ നിന്നും മിസൈൽ തൊടുത്ത് തകർത്തു എന്നാണ് പറയുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രായേലിലേക്കും ലെബനോനിലേക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഇന്ത്യ ഇസ്രായേലിലേക്കും ലെബനോനിലേക്കുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. എയർ ഇന്ത്യ ടെൽ അവീവിലേക്കുള്ള സർവീസ് നിർത്തി. നിലവിൽ ഓഗസ്റ്റ് എട്ട് വരെ എയർ ഇന്ത്യ വിമാനം ഇസ്രായേലിലേക്ക് സർവീസ് നടത്തില്ല. ഓഗസ്റ്റ് എട്ട് കഴിഞ്ഞാൽ തുടർ നടപടി ആലോചിക്കും. ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കില്ല. കാരണം ഇസ്രായേൽ വിടേണ്ടവർക്ക് മുമ്പ് എല്ലാ സൗകര്യവും ഇന്ത്യ സർക്കാർ ഒരുക്കിയിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ തങ്ങി ജോലി ചെയ്യുന്നവർ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്രായേൽ തങ്ങി സേവനം ചെയ്യുന്നവരാണ്. എന്നിരുന്നാലും ഇസ്രായേലിൽ വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തീരുമാനം കേന്ദ്ര സർക്കാർ പുനർപരിശോധിച്ചേക്കും. ഇന്ത്യ സ്ഥിതിഗതികൾ തുടർച്ചയായി നിരീക്ഷിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഇതിനിടെ തുർക്കി അവരുടെ രാജ്യത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു. ഹമാസ് തലവൻ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് തുർക്കിയിൽ അനുശോചന പോസ്റ്റുകൾ ഇടുന്നത് ഫേസ്ബുക്കും എക്സ് പ്ലാറ്റ്ഫോമും ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചും കൊല്ലപ്പെട്ട ഹമാസ് നേതാവിനെ അനുകൂലിച്ചുമാണ് തുർക്കി രാജ്യത്തിന്റെ സർക്കാർ സോഷ്യൽ മീഡിയ അവിടെ നിർത്തലാക്കിയത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത് ഗാസ ഭീകര സംഘടനയുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിൽ വെടിനിർത്തലിന് സഹായമാകില്ല എന്ന് U S president Joe Biden വ്യക്തമാക്കി. ഈ സമയത്ത് ഹമാസ് തലവൻ കൊല്ലപ്പെട്ടത് സ്ഥിതിഗതി വഷളാകും എന്നും അമേരിക്ക പറയുന്നു. എന്നിരുന്നാലും ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇറാനെതിരെ നീങ്ങുമെന്ന് തന്നെയാണ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകുന്നത്. News desk Karma News.